സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം ലഭിക്കാത്തതിൽ മനംനൊന്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് മരിച്ചത്. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതാണ് കാരണം. മകളുടെ വിവാഹ ആവശ്യത്തിനാണ് പണം തിരികെ ചോദിച്ചത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മിയെ, തൊട്ടു മുൻപ് ജിജിഷി കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നെയ്യാറ്റിൻകരയിൽ നിന്നൊരു സഹകരണ ചതി, അതിന്റെ വാർത്ത, അതിൽ മനം നൊന്ത് ഗൃഹനാഥന് ജീവൻ ഒടുക്കേണ്ടി വന്ന സാഹചര്യം. ഇപ്പോൾ CPM ഒക്കെ UDF ഭരണത്തിരിക്കുന്ന ബാങ്കിന് നേരെ നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അവിടെ എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്?
ഈ സഹകരണ ബാങ്കിൽ നിന്ന് നിക്ഷേപം തിരികെ ലഭിക്കാത്തതിൽ മനം നൊന്തുകൊണ്ടാണ് ഈ ഗൃഹനാഥൻ ഇപ്പോൾ ജീവൻ ഒടുക്കിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര മരുത്തൂർ സ്വദേശി തോമസ് സാഗരമാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. വിഷം കഴിച്ച് ചികിത്സയിലിരിക്കുകയായിരുന്നു. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുകയാണ് അദ്ദേഹത്തിന് തിരികെ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായത്. 5 ലക്ഷം രൂപയുടെ നിക്ഷേപം മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം തിരികെ ചോദിച്ചത്. ഇതിനായി പലതവണ ബാങ്കിനെ സമീപിച്ചെങ്കിലും തൽക്കാലം നൽകാനാകില്ല എന്നുള്ളൊരു നിലപാടാണ് ബാങ്ക് സ്വീകരിച്ചത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിൽ മരണം നിന്ന തോമസ് ഏപ്രിൽ 19-ന് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിൽ സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. നിക്ഷേപം തിരികെ നൽകാനാകില്ലെന്ന് ബാങ്ക് അറിയിച്ചത് തോമസിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കുടുംബം ആരോപിക്കുന്നത്. വിവാഹം മുടങ്ങുമോ എന്നതടക്കമുള്ള ആശങ്കകൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നതായും കുടുംബം പറയുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്.
രശ്മി, ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് ഈ പണം തിരികെ നൽകാത്തത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ, കോടികളുടെ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കണ്ടേ?
തീർച്ചയായും അത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടാകാം. ഏതായാലും കൂടുതൽ ആളുകൾ ഈ പരാതിയുമായി, ഒരുപക്ഷെ ഈ ഒരു മരണത്തിന് പിന്നാലെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപിച്ചതിന് ശേഷം ആ പണം തിരികെ നൽകാത്ത അവസ്ഥ അതിപ്പോ നമ്മൾ കുറേയേറെ ബാങ്കുകളിൽ ഇപ്പോൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുറെ പാവപ്പെട്ടവർ വിവാഹ ആവശ്യത്തിനും അല്ലെങ്കിൽ ആശുപത്രി ആവശ്യങ്ങൾക്കും വേണ്ടി നിക്ഷേപിക്കുന്ന പണം അവർക്ക് സമയത്ത് തിരികെ ചോദിക്കുമ്പോൾ നൽകുന്നില്ല. പണം പലതരത്തിലുള്ള തിരിമറി നടത്തിയിട്ടുള്ള വാർത്തകൾ, അത് തിരുവനന്തപുരത്തും സമാനമായിട്ടുള്ള വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാപകമായി സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് വ്യാപകമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും ഈ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ സമാന ബാങ്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുമെന്നാണ് കുടുംബം ഉൾപ്പെടെ പറയുന്നത്. പലർക്കും പണം നൽകാനുണ്ട് എന്നുള്ളതും കുടുംബം ആരോപിക്കുന്നുണ്ട്.
യെസ്.